നമ്മുടെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണങ്ങൾക്ക് ഒരു പ്രത്യേകതരം സ്വാദല്ലേ? ഇന്ന് നമുക്ക് ചീനച്ചട്ടിയിൽ ഒരു പെപ്പർ ചിക്കൻ തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ അതിലോട്ടുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. 1 സ്പൂൺ കുരുമുളക്, 1.5 സ്പൂൺ മല്ലി, 1/2 സ്പൂൺ പെരുംജീരകം, 1/4 സ്പൂൺ നല്ല ജീരകം ഇവയൊക്കെ നന്നായി വറുത്ത് ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഏലക്കായ, ഗ്രാമ്പു, പട്ട എന്നിവ വെളിച്ചെണ്ണയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ശേഷം ഇതിലോട്ട് 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു വലിയ തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാൻ അല്പം നേരം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ തേച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ചിക്കനിലോട്ട് നന്നായിട്ട് എരിവും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി വെക്കുന്നത്. ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽ മുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം നമുക്കിതിലോട്ട് കൂട്ടിട്ട് കൊടുക്കാവുന്നതാണ്. എരിവിനനുസരിച്ച് നമുക്ക് കൂട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കൂട്ട് ചേർത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിൽ ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഉള്ളിയുടെയും ചിക്കൻ്റെയും വെള്ളം തന്നെയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ പെപ്പർ ചിക്കൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.